ഹലോ സുഹൃത്തുക്കളെ, എൻ്റെ ലൈഫ് പാർട്ട്ണർക്ക് ഞാനൊരു gift കൊടുക്കുമ്പോഴേ അത് ഇന്ത്യയിൽ തന്നെ ആരുടെ കയ്യിലും ഇല്ലാത്തൊരു സാധനം കൊടുക്കണമെന്നത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ചെക്ക് റിപ്പബ്ലിക്കിലെ പടിഞ്ഞാറൻ മേഖലയായ ബൊഹേമിയയിൽ ജീവിക്കുന്ന പരമ്പരാഗതമായി ഉപയോഗിക്കുന്ന ഏതാനും സാധനങ്ങൾ ഓൺലൈൻ വഴി ഞാൻ പർച്ചേസ് ചെയ്തത്. ആ സാധനങ്ങളെല്ലാം നിങ്ങളെ കൂടി ഒന്ന് പരിചയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ വീഡിയോ ഞാൻ ഇവിടെ ചെയ്യുന്നത്. ഇതിൽ രണ്ട് പാദരക്ഷകളും ഒരു ശിരോവസ്ത്രവുമാണുള്ളത്. പാദരക്ഷകളുടെ അടിഭാഗം പ്ലാസ്റ്റിക്കോ ഹവായിയോ കൊണ്ട് നിർമ്മിച്ചതാണെങ്കിലും
അതിൽ കാൽപാദങ്ങൾ തട്ടുന്ന ഭാഗം ആ നാട്ടിലെ പ്രകൃതിദത്തമായ നാരുകൾ കൊണ്ട് നിർമ്മിച്ച് സൗന്ദര്യപ്പെടുത്തിയവയാണ്.
ഇതാണ് ഇതിന്റെ കൂടെ ഓർഡർ ചെയ്ത് വാങ്ങിയ ശിരോവസ്ത്രം. കാഴ്ചയിൽ ഇത് തൊപ്പി പോലെ ഉണ്ടെങ്കിലും ഇത് ഭാരക്കുറവുള്ളതും തല മുഴുവൻ കവർ ചെയ്ത് കംഫർട്ടബിളായി ധരിക്കാൻ കഴിയുന്നവയുമാണ്.
നമ്മുടെ നാട്ടിൽ ആരുടെ കയ്യിലുമില്ലാത്ത ഈ സാധനങ്ങൾ സർപ്രൈസായി ഞാൻ നൽകിയപ്പോൾ സന്തോഷം കൊണ്ട് അവൾ തുള്ളിച്ചാടുകയായിരുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമന്റ് ചെയ്യുക. വ്യത്യസ്തമായിട്ടുള്ള വീഡിയോയുമായി വീണ്ടും കാണാം. Thank for watching.